പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി നമുക്ക് പരിശോധിക്കാനുള്ള ഒരു കാര്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ആത്മാവിന്റെ കാര്യങ്ങളുള്ള ഘട്ടങ്ങളാണ്. ഏറ്റവും ചുരുങ്ങിയതൊരു വ്യക്തിയുടെ ജീവിതത്തിന് 5 ഘട്ടങ്ങളുണ്ട്. ഒന്ന്, മാതാവിന്റെ ഗർഭാശയത്തിൽ വരുന്നതിന് മുമ്പ് അവന്റെ ആത്മാവിന്റെ അസ്തിത്വം. അള്ളാഹു ആത്മാവുകളെ വിളിച്ചു കൂട്ടി എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, സമയം ദീർഘിച്ചു പോകും. ഒന്നാമത്തെ ഘട്ടതാണ്. രണ്ടാമത്തെ ഘട്ടം, മാതാവിന്റെ ഗർഭാശയത്തിൽ പിതാവിന്റെ ബീജം മാതാവിന്റെ അണ്ഡവുമായി ചേർന്ന് ഒരു കുട്ടി പറക്കാൻ പോണു. ആദ്യം ഇന്ദ്രിയ ബീജം രക്തപിണ്ഡമായി, രക്തപിണ്ഡം പിന്നെ മാംസപിണ്ഡമായി, മാംസപിണ്ഡം കൊണ്ട് എല്ലിനെ പൊതിയുന്നു. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയാ പറഞ്ഞത്, എല്ലിനെ പൊതിയാന്നാ പറഞ്ഞത്. മെഡിക്കൽ സയൻസും പറയണത് അങ്ങനെ തന്നെയാ. മനുഷ്യക്കുട്ടിയുടെ ജന്മത്തിന്റെ ഘട്ടങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അസ്ഥിയെ മാംസം കൊണ്ട് കവർ ചെയ്യാണെന്നാണ് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്. അള്ളാഹിന്റെ റസൂല് ഏത് ഓപ്പറേഷൻ തിയേറ്ററിൽ പോയിട്ടാ അത് പഠിച്ചതെന്ന് ഭൗതികവാദികൾ ഞങ്ങൾക്ക് മറുപടി പറഞ്ഞു തരണം. എങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി പഠിച്ചതെന്ന്. സത്യസന്ധനാണ് നീയെങ്കിലും നീ എത്തേണ്ടി വരും. ഇത് അള്ളാഹുവുമായുള്ള ബന്ധം കൊണ്ട് കിട്ടിയതാണ്, വഹിയാണ്, സൃഷ്ടിച്ച റബ്ബ് അറിയിച്ചു കൊടുത്ത വിവരമാണ്. അങ്ങനെ നാലാമത്തെ മാസത്തിൽ ഈ മാംസപിണ്ഡമെത്തിയാൽ അള്ളാഹു ഒരു മലക്കിനെ മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഈ രക്തപിണ്ഡത്തിലേക്ക് അള്ളാഹുവിന്റെ റൂഹിന്റെ ഭാഗത്തെ ഊതിക്കൊടുക്കാൻ, ഇവന്റെ റൂഹിനെ ഊതിക്കൊടുക്കാൻ, എന്നിട്ട് അവന്റെ റിസ്ക് കണക്കാക്കാൻ. ഹദീസിൽ രേഖപ്പെട്ട് കിടക്കുന്ന യഥാർത്ഥമായ കാര്യങ്ങളാണിത്. അതോടുകൂടി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് മനുഷ്യന്റെ ആത്മാവ് പ്രവേശിച്ചു. ആ രണ്ടാമത്തെ ഘട്ടവും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഘട്ടം ആരംഭിക്കുന്നു. മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് പ്രസവത്തോടുകൂടി കുട്ടി പുറത്തേക്ക് വരുന്നു. മനുഷ്യന്റെ ജീവിതം ഭൂമിയിലേക്ക് വരികയാണ്. അത് തേർഡ് സ്റ്റേജ്, മൂന്നാമത്തെ ഘട്ടം. മരണത്തോടുകൂടി ആ ഘട്ടവും അവസാനിക്കുകയാണ്. ഈ ലോകത്തിലെ ഘട്ടം മൂന്നാമത്തെ ഘട്ടമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. കാരണം ഇതാണ് വിത്തിറക്കുന്ന ഘട്ടം. വിത്തിറക്കുന്ന ഘട്ടത്തിൽ വിത്തിറക്കിയാലേ കൊയ്യുന്ന സമയത്ത് കൊയ്യാണ്ടാവും. നാലാമത്തെ സ്റ്റേജ് ഖബറിൽ. അപ്പോഴേക്ക് ആത്മാവ് തിരിച്ചു വന്നു. ഖബറിലെ ശിക്ഷ അല്ലെങ്കിൽ രക്ഷ രണ്ടാലൊന്നുണ്ടാവും. ഖബറിലെ ജീവിതത്തെ ബർസഖ് എന്നാണ് പറയാ. അതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ബർസഖ് എന്നുള്ള അറബ് വാക്കിന്റെ അർത്ഥം ഇന്റർവെൽ എന്നാണ്, ഇടവേള, ഇന്റർവെൽ. അത് കുട്ടികൾക്ക് നല്ല പരിചയം ഉണ്ടാവുമല്ലോ, ഇന്റർവെൽ നല്ല പരിചയം ഉണ്ടാവും. അതുകൊണ്ട് ഇതൊരു ഇന്റർവെല്ലാണ്. ഭൂമിയിലുള്ള ജീവിതം കഴിഞ്ഞിട്ട് പരലോകത്തെ ജീവിതം തുടങ്ങാൻ പോകുന്നതിന് മുമ്പുള്ള ഇടവേള, രണ്ടിന്റെ ഇടയിലുള്ള സാധനത്തിനാണ് ബർസഖ് പറയാ. അള്ളാഹു കടലിനെ കുറിച്ച് പറഞ്ഞിടത്ത് ഉപ്പ് വെള്ളത്തിനും നല്ല വെള്ളത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമുണ്ട് ബർസഖ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഉപ്പുവെള്ളം ഇവിടെ, അവിടെ ശുദ്ധജലം, രണ്ടിന്റെ ഇടയിൽ ബർസഖ്. അപ്പൊ രണ്ടിന്റെ ഇടയിലുള്ള എന്ത് സാധനത്തിനും ബർസഖ് എന്ന് പറയും. പരലോക ജീവിതവും ഇഹലോക ജീവിതവുമാകുന്ന രണ്ട് ഘട്ടങ്ങൾക്കിടയിലുള്ള ഒരു ഇന്റർവെൽ, ഒരു ഇടവേളയാണ് യഥാർത്ഥത്തിൽ ബർസഖ്. ഈ ബർസഖില് എങ്ങനെയാ ശിക്ഷ കിട്ടുക അല്ലെങ്കിൽ രക്ഷ കിട്ടുക? ഏകദേശം കിനാവ് പോലെ ആയിരിക്കുമെന്നാണ് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സ്വപ്നം കാണുന്ന മാതിരിയായിരിക്കും ഖബറിൽ ശിക്ഷയാണെങ്കിൽ ശിക്ഷ, രക്ഷയാണെങ്കിൽ രക്ഷ. സ്വർഗം കാണിച്ചു കൊടുക്കും രാവിലെയും വൈകുന്നേരം, നരകവും കാണിച്ചു കൊടുക്കും രാവിലെയും വൈകുന്നേരവും. കിനാവ് കാണുന്ന മാതിരിയായിരിക്കും. അപ്പൊ ചിലപ്പോൾ ചില സുഹൃത്തുക്കൾക്ക് തോന്നും, എന്നാ അത്രയെങ്കിലും ആശ്വാസമാണല്ലോ, നേരിട്ട് ശിക്ഷയില്ലല്ലോ, നേരിട്ട് ഖബർ ശിക്ഷ ഇല്ലല്ലോ, ശിക്ഷ കിനാവായിട്ടല്ലേ വരുള്ളൂ എന്നാണ് ആരെങ്കിലും ആശ്വസിക്കുന്നതെങ്കിൽ ഞാൻ അവരോട് പറയുന്നു, കിനാവിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? എന്നാ മനസ്സിലാവും, നേരിട്ട് അനുഭവിക്കുന്നതിനേക്കാളും ബേജാറാണ് സ്വപ്നം. ഒരാൾ ഭീകരമായ ഒരു പേടി സ്വപ്നം കാണുകയാണെങ്കിലോ, പേക്കിനാവ് കാണുകയാണെങ്കിലോ, അയാൾ അട്ടഹസിച്ചിട്ട് ഉറക്കിൽ നിന്ന് ഉണരുന്നു. പേടിച്ചലോളി എന്ന് കേട്ടിട്ടില്ലേ? പേടിച്ചലോളി. ആ പേടിച്ചലോളി എന്ന് പറയുന്നത് മോശപ്പെട്ട കിനാവ് കണ്ടിട്ടാണ്. ചില ആളുകളൊക്കെ ഇങ്ങനെ കിടന്ന് വിറക്കുന്നത് കാണാൻ കഴിയും പേടിച്ചിട്ട്. എന്തേ എന്തേ എല്ലാവരും കൂടി പോയിട്ട് ഞെട്ടി ഉണർന്നിട്ട് ഇവനെ പിടിച്ചു നോക്കുമ്പോൾ ആ ഒന്നുമില്ല, അത് കഴിഞ്ഞെന്നറിയും. അതിപ്പം ഉണ്ടായതല്ല, അത് നിങ്ങളായിട്ട് ബന്ധപ്പെട്ടതല്ല, എൻ്റെ ഉറക്കത്തിൽ ഞാൻ ഒരു സംഗതി കണ്ടുപോയി, ആകെ ബേജാറായിപ്പോയി, ഭയങ്കര സംഗതിയാണ്. പലതും കാണും. ചിലപ്പോൾ ഒരാളിങ്ങനെ ഒരു കത്തിയായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവനങ്ങനെ കുത്താൻ പോണത് ഇങ്ങനെ കാണാൻ നിൽക്കുക. നേരിട്ടൊരാൾ കത്തിയുമായിട്ട് വന്നിട്ട് നമ്മെ കുത്താൻ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഇടങ്ങേറും ബേജാറും എത്ര ഉണ്ടാവും? അതിനേക്കാളും കൂടുതലായിരിക്കും ഈ ബേജാറ്. കാരണം ഇത് സ്വപ്നാണ്, തടുക്കാൻ വയ്യ, തടയാൻ വയ്യ, അങ്ങോട്ടൊന്നും കാട്ടാൻ വയ്യ, ഇതിങ്ങനെ സഹിക്കുക, ബേജാറാവുക. അതുകൊണ്ട് സ്വപ്നം എളുപ്പമല്ല, സ്വപ്നം ഭീകരമായ അനുഭവമാണ്. നല്ല സ്വപ്നാണെങ്കിലോ സന്തോഷവുമാണ്. നല്ല സ്വപ്നം ഇങ്ങനെ കണ്ടിട്ടിങ്ങനെ കിടന്നാലെന്ത് രസമാണ്. ഇത് വളരെ ബേജാറുള്ള കാര്യമാണ്. നീ മോശപ്പെട്ട സ്വപ്നം കണ്ടാൽ ഇടതുഭാഗത്തേക്ക് 3 വട്ടം തുപ്പണം. എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണമെന്ന് നമ്മെ പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. അതുകൊണ്ട് ബർസഖിലെ ജീവിതം ഏകദേശം ഒരു സ്വപ്നം പോലെയാണ്. അത്രമാത്രം നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കാൻ അള്ളാഹ് നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല. അള്ളാഹ് അറിയിച്ചു തന്നതല്ലാതെ ഈ ശാസ്ത്രത്തെപ്പറ്റി വേറൊരു വഴിയില്ല. സ്വർഗവും നരകവും ആഖിറവും ഖബറിലെ ശിക്ഷയൊക്കെ അള്ളാഹും റസൂലും എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അറിയാം. പറഞ്ഞു തരാത്തതിൻ്റെ അപ്പുറത്തേക്ക് ആലോചിക്കണ്ട, ആലോചിക്കാൻ യാതൊരു വഴിയില്ല. വേറെ ശാസ്ത്രം അതിന് അള്ളാഹു നമുക്ക് നൽകിയിട്ടുമില്ല. അത് നീതി നടപ്പിലാക്കാനാണ്. അത് റസൂല് നല്ലൊരു ഉപമയിലൂടെ പറയുന്നത് ഞാൻ എൻ്റെ സഹോദരന്മാരെ കേൾപ്പിക്കാം. ലതുഅദ്ദുന്നൽ ഹുഖൂഖ ഇലാ അഹ്ലിഹാ യൗമൽ ഖിയാമത്തി ഹത്താ യുഖാദ ലിശാത്തിൽ ജൽഹാഇ മിനശാത്തിൽ ഖർനാ. കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനോട് ചെയ്തതിന് വരെ യഥാർത്ഥ നീതിയുടെ അടിസ്ഥാനത്തിൽ പകരം കണക്ക് പറഞ്ഞ ദിവസമാണ് പരലോകം എന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത്. കൊമ്പുള്ള ആട് കൊമ്പില്ലാത്തൊരാടിനെ കുത്തിയിട്ടുണ്ടെങ്കിൽ അതുവരെ ആഖിറത്തിൽ തീരുമാനമാവുന്നു. ബാക്കി പിന്നെ പറയണ്ടല്ലോ.
ബുദ്ധിയുള്ള മനുഷ്യൻ അതിമെന്നെല്ലാം പഠിക്കാലോ. കൊമ്പുള്ള മനുഷ്യന്മാര് കൊമ്പില്ലാത്ത സാധുക്കളോട് ചെയ്യണേനും തീർച്ചപ്പെടുത്തുന്ന ദിവസമാണ് പരലോകം. ചില നമ്മളെ കൂട്ടത്തിൽ കൊമ്പുള്ള മനുഷ്യന്മാരുണ്ടല്ലോ. കൊമ്പുണ്ടായി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്റെ ലെവല് വിടും, അത് വേറെ ചില സാധനമായി മാറും. ഏതായിരുന്നാലും ആ കൊമ്പുള്ള കൊമ്പ് കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ നീതി നടപ്പിലാക്കുന്ന ദിവസമാണ് പരലോകം. ഈ അടിസ്ഥാനത്തിൽ പരലോകം ആവശ്യമാണ് എന്ന് ലോകചിന്തകന്മാർ വരെ പറഞ്ഞിട്ടുണ്ട്. പല സ്ഥലത്തും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ഇമ്മാനുവൽ കാന്റിനെ കുറിച്ച്. അദ്ദേഹം ദൈവവിശ്വാസി പോലും, അദ്ദേഹം ദൈവവിശ്വാസിയായിരുന്നു, മതവിശ്വാസി പോലും ആയിരുന്നില്ല. അദ്ദേഹം പരലോകമുണ്ട് എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു. യൂറോപ്പിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്, ജർമ്മനിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. ജർമ്മനിക്ക് ദൈവം നൽകിയ സമ്മാനം എന്ന് വരെ ചരിത്രകാരന്മാർ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. The gift of God to Germany, ജർമ്മനിക്ക് ദൈവം നൽകിയ സമ്മാനം. അത്ര വലിയ സ്ഥാനം തത്വചിന്തയുടെ ചരിത്രത്തിൽ അദ്ദേഹം നേടി. അദ്ദേഹം പരലോകമുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒരു മതത്തോടും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. ജനിച്ചത് ക്രിസ്ത്യാനിയായിട്ടായിരുന്നു. പക്ഷെ ക്രിസ്തീയ മതത്തോട് അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു. പക്ഷേ മരിച്ചു ചെന്നാൽ ഒരു ജീവിതമുണ്ട് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അത് സ്ഥാപിക്കാൻ വേണ്ടി പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ എഴുതി. അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. ഒന്ന് the critique of pure reason, കേവല ചിന്തയുടെ, കേവല യുക്തിയുടെ വിമർശനം. ഈ പുസ്തകത്തിലും കാന്റ് ശ്രമിച്ചത് ഈ മനുഷ്യന് മരണത്തിന് ശേഷം വേറെ ഒരു ജീവിതമുണ്ട് എന്ന് തെളിയിക്കാനാണ്. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിയുള്ള ആളുകളൊക്കെ പരലോകത്തെ സിദ്ധാന്തിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ലോകത്തുണ്ടായിട്ടുണ്ട്. ചെറുപ്പക്കാർ പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ആളുകളെ പരിചയപ്പെടുത്തുന്നതും അവരുടെ പുസ്തകങ്ങൾ വരെ പറയുന്നതും. ഇംഗ്ലീഷൊക്കെ വായിക്കാൻ സാധിക്കുന്ന ആളുകൾ ഈ പുസ്തകങ്ങളൊക്കെ എവിടെ നിന്നെങ്കിലും വരുത്തിച്ചിട്ടോ മറ്റോ വായിച്ച് പഠിച്ചു വെക്കുന്നത് ജീവിതത്തിൽ രസകരമായ ഒരു അനുഭവമായിരിക്കും. അത് നിങ്ങളുടെ ഈമാൻ പുതുക്കാനും നിങ്ങളുടെ ഉള്ളിലുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്താനും നിങ്ങൾക്ക് സഹായകമായിരിക്കും എന്ന് ഞാൻ വളരെ സ്നേഹിക്കുന്ന യുവാക്കളായ എൻ്റെ സഹോദരന്മാരോട് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.